നമസ്കാരം, സ്വാഗതം ഫിനാൻസ് വിസ്ഡം ഹബ് ചാനലിലേക്ക്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയിൽ ക്രിപ്റ്റോ എക്സ്ചേഞ്ച് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതാണ്. നിങ്ങൾക്ക് ക്രിപ്റ്റോയിൽ പണം നിക്ഷേപിക്കുന്നതിന്റെ മാർഗങ്ങൾ, ലാഭങ്ങൾ എന്നിവ വ്യക്തമായി അറിയാൻ ഈ വീഡിയോ സഹായിക്കും. ക്രിപ്റ്റോ എക്സ്ചേഞ്ച് പരിചയം. ക്രിപ്റ്റോ എക്സ്ചേഞ്ച് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. ഇവിടെ നിങ്ങൾ ബിറ്റ്കോയിൻ, എതീരിയം പോലുള്ള ക്രിപ്റ്റോകറൻസികൾ വാങ്ങാനും വിൽക്കാനും കഴിയും. ഇന്ത്യയിൽ ലഭ്യമായ സുരക്ഷിത പ്ലാറ്റ്ഫോമുകൾ മാത്രം ഉപയോഗിക്കണം. നിങ്ങളുടെ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യുകയും വ്യക്തിഗത വിവരങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്യുക. ട്രേഡിംഗ് ഫീസ് കുറഞ്ഞ പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കുക. ക്രിപ്റ്റോയിൽ നിക്ഷേപം. നിങ്ങൾ ഇന്ന് നിക്ഷേപിക്കുന്ന പണം ഇപ്പോഴത്തെ മാർക്കറ്റ് വില അനുസരിച്ച് പ്രവർത്തിക്കും. ബിറ്റ്കോയിൻ, എതീരിയം പോലുള്ള പ്രധാന ക്രിപ്റ്റോകറൻസികളിൽ നിക്ഷേപിക്കുക. ചെറിയ തുകകൾ നിശ്ചിത ഇടവേളകളിൽ നിക്ഷേപിക്കുക. നിക്ഷേപ ഫണ്ട് സുരക്ഷിതമായ പ്ലാറ്റ്ഫോമിൽ സൂക്ഷിക്കുക. സുരക്ഷാ നടപടികൾ. ക്രിപ്റ്റോ എക്സ്ചേഞ്ച് ഉപയോഗിക്കുമ്പോൾ സുരക്ഷ പ്രധാനമാണ്. രണ്ട് ഘട്ട ഓതന്റിക്കേഷൻ സജ്ജമാക്കുക, പാസ്വേഡുകൾ സുരക്ഷിതമാക്കുക, ഫണ്ടുകൾ ഹാർഡ് വാലറ്റുകളിൽ സൂക്ഷിക്കുക. ഏതെങ്കിലും സംശയാസ്പദമായ ലിങ്കുകൾ ക്ലിക്ക് ചെയ്യരുത്. ഇന്ത്യയിലെ നിയമങ്ങൾ. ഇന്ത്യയിൽ ക്രിപ്റ്റോ നിക്ഷേപം നിയമപരമായി നിയന്ത്രിതമാണ്. പ്ലാറ്റ്ഫോം റെഗുലേറ്ററി മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നത് നിർബന്ധമാണ്. ലാഭം സംബന്ധിച്ചും നികുതി നിയമങ്ങൾ അനുസരിച്ച് റിപ്പോർട്ട് ചെയ്യണം. വ്യാപാരത്തിലെ സുരക്ഷയും നിയമപരമായ ഉത്തരവാദിത്വവും ശ്രദ്ധിക്കുക. ഇന്ത്യയിലെ ഭാവി സാധ്യതകൾ. ക്രിപ്റ്റോ വിപണി ഇന്ത്യയിൽ വളരാനുള്ള സാധ്യത കൂടുതലാണ്. ഡിജിറ്റൽ കറൻസി മാർക്കറ്റിൽ പുതിയ നിക്ഷേപ മാർഗങ്ങൾ ലഭിക്കും. റെഗുലേറ്ററി വ്യക്തത മൂലം സുരക്ഷിതമായ നിക്ഷേപം സാധ്യമാകും. വ്യക്തിഗത ധനസമൃദ്ധിക്ക് ക്രിപ്റ്റോ എക്സ്ചേഞ്ച് സഹായകരമായിരിക്കും. മ്പോൾ സുരക്ഷ പ്രധാനം. രണ്ട് ഘട്ട ഓതന്റിക്കേഷൻ സജ്ജമാക്കുക, പാസ്വേഡുകൾ ശക്തമാക്കുക, ഹാർഡ് വാലറ്റുകൾ ഉപയോഗിക്കുക. സംശയാസ്പദമായ ലിങ്കുകൾ ക്ലിക്ക് ചെയ്യരുത്. നിക്ഷേപം ചെയ്യുന്നത് നിങ്ങളുടെ സാമ്പത്തിക ശേഷി അനുസരിച്ച് മാത്രമേ ആയിരിക്കൂ. പോർട്ട്ഫോളിയോ വൈവിധ്യമാക്കുക, ചെറിയ തുകകൾ സമയക്രമത്തിൽ നിക്ഷേപിക്കുക. മാർക്കറ്റ് ട്രെൻഡുകളും നിയമ മാറ്റങ്ങളും നിരീക്ഷിക്കുക. വീഡിയോ കണ്ടതിന് നന്ദി. വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.